അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഷഅബാൻ മാസം പകുതിയായി കഴിഞ്ഞു. ഇനി ഷഅബാൻ നമ്മളിൽ നിന്നും വിടവാങ്ങാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. ജീവിതത്തിൽ എടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക്, ജീവിതം പാതി വഴിയിൽ വെച്ച് വഴിമുട്ടി നിൽക്കുന്ന ആളുകൾക്ക്, ജീവിതത്തിൽ എടങ്ങേറുകൾ കൊണ്ട് അല്ലാഹു തആല പരീക്ഷിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും ഫലം കിട്ടുന്ന വളരെ ചെറിയ ഒരു സൂറത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്നവർ, എടങ്ങേറുകൾ കൊണ്ട്, രോഗങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ട്, മറ്റു ബുദ്ധിമുട്ടുന്ന കാര്യങ്ങളെ കൊണ്ട് ഒരു മനസ്സമാധാനവും ജീവിതത്തിൽ ഇല്ലാത്ത വ്യക്തികളെ, എന്ത് ആലോചിച്ചാലും എപ്പോഴും കണ്ണീര് വരുന്ന അവസ്ഥകൾ നേരിടുന്ന ആളുകൾ, നേരം പുലർന്നാൽ പോലും ജീവിക്കുവാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഭയപ്പെട്ടു പോകുന്ന ആളുകൾ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരുന്ന ഒരു സിറ്റുവേഷൻ, ഇത്തരം ആളുകൾ, ഇത്തരം വ്യക്തികൾക്ക് എല്ലാവർക്കും ഇത് ചെയ്താൽ ഫലം കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇത് ചെയ്തു നോക്കുക. മറ്റൊന്നുമല്ല, തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിച്ച ഉടനെ തന്നെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തുന്നൂർ. അല്ലാഹു തആല ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറ്റി തരുന്നതിന് വേണ്ടിയിട്ട് മുഅ്മിനായിട്ടുള്ള വ്യക്തികളോട് ഓതിക്കൊണ്ട് ദുആ ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ള സൂറത്താണ് സൂറത്തുന്നൂർ. ഈ സൂറത്തിനെ ഒരു വട്ടം നിങ്ങൾ അതേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതുകയും മറ്റുള്ള ചിന്തകളിലേക്കോ സംസാരങ്ങളിലേക്കോ പോകാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് കരഞ്ഞ് ദുആ ചെയ്യുക. ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുന്ന സമയത്ത് വളരെ അധികം ആത്മാർത്ഥതയായിരിക്കണം ചെയ്യുന്ന സമയത്ത്. മറ്റൊന്ന് ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് വെറും ഒരു സമയം പോക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് പോലെ ചെയ്താൽ ഇതുകൊണ്ട് ഫലം കിട്ടില്ല. അതുകൊണ്ട് തഹജ്ജുദ് ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുക. അതിനുശേഷം അതേ ഇരിപ്പിൽ ഇരുന്ന് സൂറത്തുന്നൂർ ഒരു വട്ടം ഓതുക. ശേഷം കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, അത് എന്ത് തന്നെയായാലും അള്ളാഹു തആല നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി തരും. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ഓർത്തുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരെങ്കിലും വീഴാതിരിക്കില്ല.
അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മനസ്സിനൊക്കെ അത്രയേ കട്ടിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങൾക്ക് ഫലം നൽകും എന്ന കാര്യം ഉറപ്പുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ചെയ്യുന്ന കാര്യം നല്ല ഉദ്ദേശത്തോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്തു നോക്കൂ. റബ്ബ് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സഫലീകരിച്ച് തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറന്നു പോകല്ലേ. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.